വാൾട്ടർ ഐസക്സൺ എന്ന് പറയുന്ന ലോക പ്രശസ്തനായിട്ടുള്ള ജീവചരിത്രകാരൻ, അദ്ദേഹം എഴുതിയിട്ടുള്ള എല്ലാം തന്നെ ജീവചരിത്രങ്ങളെല്ലാം തന്നെ നമ്മളെ ത്രസിപ്പിക്കുന്ന തരത്തിലാണ്.
ഉം. അതെ അതെ.
അപ്പോൾ അദ്ദേഹം സ്റ്റീവ് ജോബ്സ് ഉൾപ്പെടെയുള്ളവരെ കുറിച്ചൊക്കെ എഴുതിയിട്ടുണ്ട്.
ഉം.
ആ ശ്രേണിയിൽ ഏറ്റവും അവസാനം വന്നത് ഇലോൺ മസ്ക് ആണ്.
ഉം.
അപ്പോൾ ഇലോൺ മസ്കിനെ നമ്മൾ കാണുന്നത് ഏറ്റവും അവസാനം എന്ന് പറയുന്നത് ട്രംപിന്റെ പ്രസിഡൻഷ്യൽ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടാണ്.
ഉം. അതെ.
അപ്പോൾ ഇലോൺ മസ്ക് ഇല്ലെങ്കിൽ ഒരുപക്ഷെ ട്രംപ് ഉണ്ടായിരുന്നോ എന്നുള്ളൊരു ചിന്ത പോലും നമുക്കുണ്ട്.
പിന്നിലെ ഏറ്റവും വലിയ ശക്തിയായിരുന്നു അത്.
അതെ, അപ്പോൾ വളരെയധികം ഫണ്ടും ഇറക്കിയിരുന്നു അദ്ദേഹം.
അതെ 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 അതെ.
പക്ഷെ നമ്മൾ ആ സമയത്തൊക്കെ കരുതി ട്രംപ് പ്രസിഡന്റിന്റെ കസേരയിലിരുന്നാലും ഭരിക്കുന്നത്, ഭരണത്തിന്റെ എല്ലാ കാര്യങ്ങളും പോകുന്നത് മസ്കിന്റെ തലയിലൂടെ, മസ്കിന്റെ നേതൃത്വത്തിലൂടെ, അതെ, ചുക്കാൻ പിടിക്കുന്നത് മസ്ക് ആയിരിക്കുമെന്നാണ് കരുതിയത്.
ഉം. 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 ചുക്കാൻ പിടിക്കുന്ന മസ്കായിരിക്കുന്ന. തീർച്ചയായിട്ടും.
പക്ഷെ പെട്ടെന്ന് തന്നെ സ്ഥിതിഗതികൾ മാറുകയാണ്, ട്രംപുമായിട്ട് തെറ്റിപ്പിരിയുകയാണ്.
ഉം. ഉം.
നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു കാര്യം അവിടെ നടക്കുന്നു.
കറക്റ്റ്
നമ്മളും എല്ലാവരും അമ്പരന്ന് പോയ ഒരു സാഹചര്യം.
കറക്റ്റ് കറക്റ്റ്.
അപ്പോൾ പിന്നീട് മസ്ക് പൂർണ്ണമായിട്ടും തന്റെ ശ്രദ്ധ ബിസിനസ്സിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്.
ഉം.
അപ്പോൾ മസ്കിനെ കുറിച്ചും ഇദ്ദേഹം, അതായത് വാൾട്ടർ ഐസക്സൺ എഴുതിയിട്ടുണ്ട്.
ഉം. ഉം.
ആ എഴുതിയ പുസ്തകത്തിൽ പറയുന്നുണ്ട്, US സർക്കാരിനെ മാറ്റാനായിട്ട് മസ്കിന് കഴിയുമായിരുന്നു എന്നാണ് പറയുന്നത്.
ഉം.
അപ്പോൾ ഇതിനെക്കുറിച്ച് മാധ്യമപ്രവർത്തകർ അദ്ദേഹത്തെ ചോദിക്കുകയാണ്, സെന്നോട് ചോദിക്കുകയാണ്, ഇങ്ങനെ ഒരു കാര്യമുണ്ട്, എന്തുകൊണ്ട് എന്ന് പറയുന്നുണ്ട്.
ഉം. ഉം.
അപ്പോൾ അദ്ദേഹം അതിന് കൊടുക്കുന്ന മറുപടി അതും വളരെ നമ്മളെ ഇരുത്തി ചിന്തിപ്പിക്കുന്ന ഒരു മറുപടിയാണ്.
ഉം.
വളരെ സിമ്പിളായിട്ടുള്ള കാര്യമാണ്, പക്ഷെ നമ്മൾ ആരും അതിനെക്കുറിച്ച് ബോധർ ചെയ്യുന്നില്ല എന്നുള്ളതാണ്.
അതെ അതെ. കറക്റ്റ്.
അപ്പോൾ ആ ഒരു മറുപടി എന്താണ്? പക്ഷെ ഈ മറുപടി ഞാനിത് വായിക്കുമ്പോൾ ഇതെല്ലാവരെ കുറിച്ചും ഉള്ള കാര്യങ്ങളാണ്, ഓരോ മനുഷ്യരിലുമുള്ള കാര്യങ്ങളാണ് എന്നുണ്ട്.
ആണ് ആണ്. അതെ അതെ.
അപ്പോൾ എന്തായിരുന്നു ആ മറുപടി? എന്തുകൊണ്ടാണ് ആ ഒരു കാര്യം നടക്കാതെ പോയത്?
പ്രജിത, ഈ വാൾട്ടർ ഐസക്സൺ എന്ന് പറഞ്ഞിട്ടുള്ള ഈ എഴുത്തുകാരൻ അമേരിക്കൻ എഴുത്തുകാരനാണ്. അദ്ദേഹം അറിയപ്പെടുന്ന പത്രപ്രവർത്തകനാണ്. അതിനേക്കാളൊക്കെ ഉപരിയായിട്ട് അദ്ദേഹം അറിയപ്പെടുന്ന ജീവചരിത്രകാരനാണ്. പ്രജിത നേരത്തെ സൂചിപ്പിച്ചതുപോലെ അദ്ദേഹം ആരുടെയൊക്കെ ജീവചരിത്ര ഗ്രന്ഥങ്ങളാണ് അദ്ദേഹം ചെയ്തിട്ടുള്ളതെന്ന് ചോദിച്ചാൽ, ഐൻസ്റ്റീൻ, പ്രതിഭാവിലാസത്തിൻ്റെ മൂർത്തിമത് ഭാവമായിട്ടുള്ള ഐൻസ്റ്റീനെ കുറിച്ചുള്ള ശാസ്ത്രീയ വിശകലനമാണ്.
ഉം. ഉം. ഉം.
ഐൻസ്റ്റീനെ നേരിട്ടിങ്ങനെ പോയി സംസാരിച്ചിട്ട് അദ്ദേഹത്തിൻ്റെ ജീവിതകഥ പഠിച്ചെഴുതുന്നത് പോലെയാണ് ഈ ഒരു പുസ്തകം അദ്ദേഹം ചെയ്തിരിക്കുന്നത്.
ഉം. ഉം.
വളരെ വിശ്വപ്രസിദ്ധമായ പുസ്തകമാണ്. അദ്ദേഹം പിന്നെ മറ്റൊരു പുസ്തകം ചെയ്തത് സ്റ്റീവ് ജോബ്സിൻ്റെ പുസ്തകമാണ്.
ഉം.
ഈ നൂറ്റാണ്ടിൽ, ഈ കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെട്ട പുസ്തകങ്ങളൊന്നാണ് ആ പുസ്തകം. ഞാൻ ആ പുസ്തകം വായിച്ചിട്ടുണ്ട്. അസാമാന്യമായിട്ടുള്ള നമ്മൾ ത്രസിപ്പിക്കുന്ന രീതിയിലുള്ളൊരു പ്രതിപാദന ശൈലിയാണ്. ഡാവിഞ്ചിയെക്കുറിച്ചുള്ള പുസ്തകം തന്നെ അത് എടുക്കുക. ഡാവിഞ്ചിയെക്കുറിച്ച് അദ്ദേഹം അതിമനോഹരമായ പുസ്തകമാണ് ചെയ്തിട്ടുള്ളത്. ഡാവിഞ്ചിയുടെ ശാസ്ത്രബോധം, കല, ഇതെല്ലാം കൂടെ വെച്ചുകൊണ്ട് മറ്റെല്ലാ തരത്തിലുള്ള അന്വേഷണങ്ങൾ വെച്ചുകൊണ്ടാണ് ആ പുസ്തകം ചെയ്തിരിക്കുന്നത്.
ഉം.
ബെഞ്ചമിൻ ഫ്രാങ്ക്ലിൻ, ബെഞ്ചമിൻ ഫ്രാങ്ക്ലിനെ ഒരുപക്ഷെ ഞാൻ ഏറ്റവും കൂടുതൽ മനസ്സുകൊണ്ട് ആരാധിക്കുന്ന ഒരു റോൾ മോഡലായിട്ട് കൊണ്ടു നടക്കുന്ന ഒരാളാണ് അമേരിക്കയുടെ പിതാവ് എന്നറിയപ്പെടുന്ന ബെഞ്ചമിൻ ഫ്രാങ്ക്ലിൻ്റെ കഥ എന്ന് പറയുന്നത്.
ഉം, ഉം.
അപ്പോൾ സ്ഥാപക പിതാവാണ് അദ്ദേഹം. അദ്ദേഹമാണ് മൾട്ടിപ്പിൾ പേഴ്സണാലിറ്റി ഏറ്റവും കൂടുതൽ പുറത്തിരുന്ന വിവിധ തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിരുന്ന ഒരാൾ.
ഉം.
അപ്പോൾ അദ്ദേഹത്തിൻ്റെ ജീവചരിത്രം അദ്ദേഹം തന്നെ ആത്മകഥ എഴുതി പൂർത്തിയായിട്ടില്ല.
ഉം.
അദ്ദേഹം അപൂർണമായിട്ടുള്ള ആത്മകഥയാണ് ഫ്രാങ്ക്ലിൻ്റെ.
ഉം.
അതും കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടാണ് അദ്ദേഹം ഈ പുസ്തകം ചെയ്തത്. ഇപ്പോൾ ഒടുവിലായിട്ട് നിരവധി പേരുടെ ഉണ്ട് കേട്ടോ, അദ്ദേഹത്തിന് മാത്രമല്ല അമേരിക്കയിലെ ലോകപ്രശസ്തരായിട്ടുള്ള ഒരുപാട് പേരുടെ പുസ്തകങ്ങൾ നീണ്ട നിര തന്നെയുണ്ട്.
ഉം. ഉവ്വ്.
അപ്പോൾ അദ്ദേഹം ഇതിൽ എക്സ്പേർട്ടാണ്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ എഴുതിയ പുസ്തകമാണ് ഈ എലോൺ മസ്കിൻ്റെ ജീവിതകഥ.
ഉം.
അദ്ദേഹത്തിൻ്റെ ആത്മകഥ ഇപ്പം അദ്ദേഹം ജീവിച്ചിരിക്കുമ്പോൾ തന്നെ അദ്ദേഹത്തിന് അധികം പ്രായമൊന്നും ആയിട്ടില്ല.
ഉം.
ഇനിയും അദ്ദേഹത്തിൻ്റെ ആത്മകഥ രണ്ടാമതൊരിക്കൽ കൂടി എഴുതേണ്ടി വരും. പക്ഷേ ഈ കഥ എഴുതേണ്ട കഥയാണ് എന്ന് വരുമ്പോൾ അദ്ദേഹം പോകുന്ന വഴികളെന്ന് പറയുന്നത് ഒരാളുടെ ബാല്യവും അതിനെക്കുറിച്ച് പഠിച്ച് കരിയറും സൃഷ്ടികളും അവർ നേരിട്ട സംഘർഷങ്ങളും ലോകത്തിൽ അവർക്കുള്ള സ്വാധീനവും എല്ലാം വെച്ചുകൊണ്ടാണ് ഇദ്ദേഹം ഈ പുസ്തകങ്ങളൊക്കെ എഴുതുന്നത്. അങ്ങനെ അദ്ദേഹത്തിൻ്റെ ജീവിതം പരിശോധിച്ചുകൊണ്ട് മസ്കിൻ്റെ ജീവിതകഥ അദ്ദേഹം എഴുതുമ്പോൾ വാൾട്ടർ ഐസക്സൺ ഈ പുസ്തകത്തിൻ്റെ പ്രകാശന സമയത്ത് പത്രക്കാർ ചോദിച്ച ചോദ്യത്തിന് മറുപടിയായിട്ടാണ് അദ്ദേഹം ഈ ആശയം അദ്ദേഹം മുന്നോട്ട് വെക്കുന്നത്. ആ മുന്നോട്ട് വെച്ച വാക്കിതാണ്: US സർക്കാരിനെ എന്നേക്കുമായി മാറ്റാനുള്ള അവസരം മസ്കിനുണ്ടായിരുന്നു, പക്ഷേ അദ്ദേഹം അത് ചെയ്തില്ല എന്നാണ്. അത് വേറെന്തെങ്കിലും വിചാരിച്ചിട്ടാണോ ചെയ്യാത്തത്, സമ്മർദ്ദമുണ്ടായിട്ടാണോ? അതിനെക്കുറിച്ച് അദ്ദേഹം പറയുന്നത് അത് വളരെ ഇരുത്തി ചിന്തിപ്പിക്കേണ്ട ഒന്നാണ്. നമ്മുടെ എല്ലാം ജീവിതത്തിൽ നമുക്കെല്ലാം ഈ വ്യക്തിത്വം ഉണ്ട്. നമ്മളെല്ലാം ചുറ്റും കാണുന്ന ആളുകളെ കുറിച്ചൊക്കെ പറയുമ്പോൾ മസ്ക് അത്രയും ഔന്നത്യത്തിൽ നിൽക്കുന്ന ലോകത്തിലെ ഏറ്റവും വലിയ സമ്പന്നനാണെങ്കിൽ ഇത് മറ്റൊരു രീതിയിൽ നമ്മളിലുമുണ്ട് എന്നാണ്. അപ്പോൾ എന്തുകൊണ്ട് മസ്കിനത് സാധിക്കാമായിരുന്നു എന്ന ചോദ്യം അദ്ദേഹത്തിൻ്റെ സാങ്കേതികമായ സ്വാധീനത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ടാണ് ഇദ്ദേഹം പറയുന്നത്. ഞാൻ ഒരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നത്, PJ Joshua എന്ന് പറഞ്ഞിട്ടുള്ള മലയാള മനോരമയിൽ ജോലി ചെയ്തിരുന്ന ഒരു പത്രപ്രവർത്തകനുണ്ട്.
ഉം.
അദ്ദേഹം മസ്കിനെ കുറിച്ച് സ്വതന്ത്രമായൊരു പുസ്തകം ചെയ്തിട്ടുണ്ട്. ഒരു 6 വർഷം മുമ്പ് ചെയ്ത പുസ്തകമാണ്.
ഉം.
എൻ്റെ ജീവിതത്തിൽ അത് ആ മസ്കിനെ കുറിച്ച് ആരെഴുതിയാലും അത് ഗംഭീരമായിരിക്കും. എൻ്റെ ജീവിതത്തിൽ ഞാൻ വായിച്ച ഏറ്റവും ത്രസിപ്പിച്ച പുസ്തകങ്ങളൊന്നാണ്, പ്രത്യേകിച്ച് ഈ ഒരു കാലഘട്ടത്തിൽ ഞാനത് വായിച്ചിട്ട് അത്ഭുത പരതന്ത്രനായിപ്പോയി.
ഉം. ഉം.
അതിനെന്താ കാരണം എന്ന് വെച്ചാൽ അന്ന് അമേരിക്കൻ പ്രസിഡന്റിനെ സപ്പോർട്ട് ചെയ്തിട്ടില്ല, മസ്ക് ഇന്ന് നിൽക്കുന്ന ഔന്നത്യത്തിലേക്ക് എത്തിയിട്ടില്ല. 5 വർഷം മുമ്പ് ട്രില്യനർ ആയിരുന്നില്ലല്ലോ മസ്ക്.
ഉം. ഉം. ഉം.
അതിന് കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ദക്ഷിണാഫ്രിക്കയിലെ ഒരു സാധാരണ അച്ഛനും അമ്മയ്ക്കും ജീവിച്ച അമ്മ കനഡിയൻ ഇരട്ട പൗരത്വമുള്ള ആളാണ്, അച്ഛൻ അവിടെ ഉള്ള ആളാണ്.
ഉം.
അങ്ങനെയുള്ള ഒരു മകൻ, അനിയൻ കിമ്മുണ്ട്. അപ്പം അവർ രണ്ടുപേരും കൂടെ പുറത്തേക്ക് പോയി പഠിക്കാൻ ആഗ്രഹിച്ചു. അപ്പം ചെറുപ്പത്തിൽ പിന്നെ പരിപാടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ മസ്കിൻ്റെ പരിപാടി എന്താ വെച്ചാൽ രണ്ടുപേരും കൂടെ ചേർന്നിട്ട് ഈ ഈസ്റ്റർ സമയങ്ങളിലൊക്കെ നമ്മൾ ആകാശത്തേക്ക് കത്തിച്ചു വിടുന്ന റോക്കറ്റ് പോലത്തെ സാധനമല്ലേ, വാണം വിടുക എന്ന് നമ്മൾ പറയും. അത്തരം സാധനങ്ങളിങ്ങനെ ഈ വെടിമരുന്നൊക്കെ വെച്ചിട്ട് ആ വിടുന്ന സാധനം സ്വന്തമായിട്ട് ഉണ്ടാക്കിയിട്ട് അത് വിൽക്കുക, ഇതായിരുന്നു പ്രധാന പരിപാടി. അത് വിറ്റിട്ട് ചെറിയ ചെറിയ പൈസ ഒക്കെ വാങ്ങിച്ചിട്ടാണ് വട്ടച്ചെലവിനൊക്കെ പൈസ കണ്ടെത്തുന്നത്. അപ്പോൾ അങ്ങനെ അമ്മയും അച്ഛനും തമ്മിൽ വലിയ പ്രശ്നത്തിലായിരുന്ന സമയത്ത് അവിടുന്ന് വിടാൻ ആഗ്രഹിച്ച് അച്ഛൻ്റെ സമ്മതത്തോടുകൂടി അമ്മയുടെ ഇരട്ട പൗരത്വം ഉപയോഗിച്ചുകൊണ്ട് കാനഡയിൽ വന്ന് പഠിക്കാൻ ആരംഭിച്ചു. അപ്പോൾ ഈ കിമ്മ് പിന്നാലെയാണ് വരുന്നത്. അപ്പോൾ അവിടെ വരുമ്പോൾ അധികമായിട്ട് ഈ മരങ്ങൾ ട്രീറ്റ് ചെയ്യുന്ന വുഡൻ ഫാക്ടറികളുണ്ട്. ആ ഫാക്ടറികളൊക്കെ പോയാൽ സ്റ്റീമിൽ വെച്ച് പുഴുങ്ങിയെടുക്കുന്ന മരങ്ങളാണ്. അപ്പോൾ അവിടെ പോയാൽ കുറച്ചുകൂടെ $10 കൂടുതൽ കിട്ടും ഈ സ്റ്റീമിൽ വർക്ക് ചെയ്താൽ. അപ്പോൾ ഈ സ്റ്റീമിൽ വർക്ക് ചെയ്യുമ്പോൾ കൂടെയുള്ള പഴയ സുഹൃത്തുക്കളൊക്കെ പിന്നീട് അനുസ്മരിക്കുന്നു ഇയാളെക്കുറിച്ച്. രക്തം തിളയ്ക്കുന്ന ചൂടാണ് ഇതിൻ്റെ ഉള്ളിൽ. അതിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങിയിട്ട് 16 പേരുണ്ടായിരുന്നു അവർ. ആ 16 പേരിറങ്ങിയിട്ട് അവിടെ നിന്നിട്ട് ഈ 16 പേര് 15 പേരും കൊഴിഞ്ഞുപോയി, തങ്ങളെ കൊണ്ട് പറ്റില്ല എന്ന് പറഞ്ഞിട്ട്. പക്ഷേ ഈ വിദ്വാൻ അവിടെ നിന്നുകൊണ്ട് ആ $10 വേണ്ടിയിട്ട് ഏതാണ്ട് ഒരു വർഷത്തോളം ജോലി ചെയ്തു. അത് കിട്ടുന്ന പൈസ കൊണ്ട് പിന്നെ പുതിയ വിദ്യാഭ്യാസ ഇതിനു വേണ്ടി US-ലെത്തുന്നു. അവിടുന്ന് അത് അവിടെ മറ്റ് ചില ജോലികളൊക്കെ ചെയ്തുകൊണ്ട് ഒരു ചെറിയ കമ്പനി, അപ്പോഴത്തേക്ക് അനിയൻ വന്നു. അനിയൻ വന്നിട്ട് സിലിക്കൺ വാലിയിൽ ഒരു ചെറിയ കമ്പനി സ്ഥാപിക്കുന്നു, ടെക്നോളജിയുടെ സ്വപ്നഭൂമിയായിട്ടുള്ള ലോകം മാറ്റിമറിക്കുന്ന അവിടെ. അങ്ങനെ പുള്ളി പതുക്കെ പേപ്പാല് പോലുള്ള പിന്നെ വലിയ ഈ പേയ്മെൻറ്റ് ഗേറ്റ് വേ കമ്പനികളൊക്കെ തുടങ്ങി. അത് വിറ്റ്, ഒരെണ്ണം ഉണ്ടാക്കി വിറ്റ്, അടുത്തുണ്ടാക്കി വിറ്റ്, അങ്ങനെ കാശുകളൊക്കെ സമ്പാദിച്ച് സ്പേസ് എക്സിന് മുമ്പ് പുള്ളി നമ്മളെ ടെസ്ല എന്ന കാർ നിർമ്മാണ ഫാക്ടറി തുടങ്ങുന്നു. ടെസ്ല അറിയാമല്ലോ, EV വെഹിക്കിൾസിൻ്റെ വലിയ തുടക്കം എന്ന് പറയുന്നത് ലോകത്തെ മാറ്റിമറിച്ച ഒന്നാണ്. ഞാനൊരിക്കൽ ദുബായിൽ പോകുമ്പോൾ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ കൂടെ ഒരു 6-7 വർഷം മുമ്പ് ടെസ്ലയിൽ കയറാനുള്ള അവസരമുണ്ടായി. കംപ്ലീറ്റ് ഓട്ടോമേഷൻ, വലിയൊരു അനുഭവമായിരുന്നു ആദ്യമായിട്ട് അങ്ങനെ. ഇപ്പം നമുക്കെല്ലാം ഇവിടെ അത്തരം ചെറിയ കാറുകളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ അങ്ങനെയുള്ള അത് അവിടെ നിന്നാണ് പുള്ളി സ്പേസ് എക്സിലേക്ക് വന്നത്. ഈ സ്പേസ് എക്സിൻ്റെ ഒരു വളർച്ച എന്ന് പറയുന്നത് ലോകത്തിൽ ആദ്യമായിട്ട് മുകളിലേക്ക് റോക്കറ്റ് സ്വകാര്യമായിട്ട് ഒരു സ്വകാര്യ കമ്പനിക്ക് വിടാനുള്ള സ്വപ്നവുമായിട്ട് ഇലോൺ മസ്ക് ജോലി ചെയ്യുമ്പോൾ അന്ന് ആ ഈസ്റ്റർ റോക്കറ്റിനെ വിട്ടിരുന്ന അതേ പരിപാടി തന്നെയാണ്, മനസ്സിൽ അത് തന്നെയാണ്. താനായിരിക്കും ലോകത്തിലെ ആദ്യത്തെ ആൾ എന്നാണ് അദ്ദേഹം ചിന്തിച്ചിട്ടുണ്ട്. 5 തവണയാണ് തൻ്റെ മുഴുവൻ സമ്പാദ്യവും അയാൾ കത്തിച്ചു കളഞ്ഞത്, മില്യൺ കണക്കിന് അമേരിക്കൻ ഡോളർ. അപ്പോൾ സ്വകാര്യ വാഹനത്തിൽ, ഏത് വാഹനമാണ്, ചെറിയ കൊച്ചു ഫ്ലൈറ്റ് ഉണ്ട്, ചക്കടാച്ചി ഫ്ലൈറ്റ്. ഈ ഫ്ലൈറ്റിൽ കയറിയിട്ട് കേസ് കണക്കിന് ബിയർ ബോട്ടിലുകളുമായിട്ട് വരും. എന്നിട്ട് തൻ്റെ കൂടെ ജോലി ചെയ്യുന്ന എഞ്ചിനീയർമാരോടൊക്കെ അത് പോയി ഫെയിലിയർ ആകുമ്പോൾ കമോൺ എന്ന് പറഞ്ഞ് വിളിച്ചു വരുത്തും, ഇരിക്കാൻ പറയും, ബിയർ ബോട്ടിൽ പൊട്ടിച്ച് ആഹ്ലാദിക്കും. ആൾ പറയും അടുത്ത പരിപാടി നാളെ തന്നെ തുടങ്ങിക്കോളാൻ പറയും. അങ്ങനെ അടുത്തത് പൈസ ഉണ്ടാക്കി, അടുത്ത കമ്പനിയിൽ നിന്ന് പൈസ ഉണ്ടാക്കി, അങ്ങനെ 5 തവണ ഫെയിലിയറായി 6-ാം തവണയാണ് പുള്ളി സക്സസ് ആവുന്നത് ലോകത്തിൻ്റെ നെറുകയിലേക്ക്. അപ്പോൾ ഈ വാടകയ്ക്ക് എടുത്തിരുന്ന ആരുടെ സ്ഥലമാണ്? ഈ നാസയുടെ സ്ഥലം. ആ വാടകയ്ക്ക് എടുത്തിരുന്ന നാസയ്ക്ക് വേണ്ടി പിന്നീട് സ്വന്തമായിട്ട് നാസ ഇയാളെ ആശ്രയിക്കേണ്ടി വന്നു എന്ന് പറയുന്നിടത്താണ്. അങ്ങനെ ലോകത്തെ മാറ്റിയ ഇലോൺ മസ്ക് അപ്പോൾ ചെറിയ ചില്ലറക്കാരനല്ല, റിസ്കിൻ്റെ മാക്സിമം അതിൻ്റെ എക്സ്ട്രീം ലെവലാണ്. മുഴുവൻ എല്ലാം പോയിക്കോട്ടെ, അടുത്തതും തുടങ്ങാം എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്.
അതെ.
അപ്പോൾ അത് അങ്ങനെയുള്ള ഒരാൾ എന്തുകൊണ്ട് അമേരിക്കയെ സ്വാധീനിക്കാമായിരുന്നു എന്ന ചോദ്യത്തിന് ഞാനിത് പറഞ്ഞത് ഇങ്ങനെയുള്ളൊരു മനുഷ്യനായതുകൊണ്ടാണ്. അപ്പോഴാണ് പ്രേക്ഷകർക്കത് മനസ്സിലാക്കുക.
അതെ.
സ്പേസ് എക്സ്, ടെസ്ല പോലുള്ള കമ്പനികളുടെ മസ്ക് പ്രതിരോധം, ബഹിരാകാശം, ഊർജം എന്നീ മേഖലകളിൽ US സർക്കാരിന് ഒഴിച്ചുകൂടാനാവാത്ത ശക്തിയായി മാറിയിരുന്നു. അവർക്ക് ആശ്രയിക്കാതെ, സർക്കാർ സംവിധാനങ്ങളെ ആശ്രയിക്കാതെ തന്നെ ബഹിരാകാശത്തേക്ക് ഈ റോക്കറ്റുകൾ ദൗത്യങ്ങൾ നടത്താൻ കഴിവുള്ള ഏക മനുഷ്യനായിട്ട് അയാൾ മാറി.
ഉം.
അതാണ് അതിൻ്റെ സത്യം.
ഉം.
അപ്പം രാഷ്ട്രീയത്തിലുണ്ടായ കാര്യം എന്താ? അമേരിക്കൻ ഭരണകൂടത്തിന്റെ വിവേകപൂർവമല്ലാത്തതും കാലഹരണപ്പെട്ടതുമായ പല നയങ്ങളെയും ചോദ്യം ചെയ്യാനുള്ള ശക്തമായ സാങ്കേതിക അടിത്തറ മസ്കിനുണ്ടായിരുന്നു.
ഉം.
അതിന് പുള്ളി സൈദ്ധാന്തികമല്ല, സാങ്കേതികമായിട്ട് പുള്ളിക്ക് അടിത്തറ ഉണ്ടായിരുന്നു അത് ചോദ്യം ചെയ്യാനുള്ള.
ഉം. ഉം.
പക്ഷേ അങ്ങനെ പരമ്പരാഗതമായ എല്ലാ രാഷ്ട്രീയ സംവിധാനങ്ങളും വെല്ലുവിളിച്ചുകൊണ്ട് അതിനെ കൂടുതൽ കാര്യക്ഷമമാക്കാനും സാങ്കേതികവിദ്യയിൽ അധിഷ്ഠിതമായ ഒരു ഭരണ സംവിധാനം, ഈ കാലത്തിന് യോജിച്ച ഒരു ഭരണ സംവിധാനത്തിലേക്ക് അതിനെ കൊണ്ടുവരാനും കഴിയുമായിരുന്ന, സാധിക്കുമായിരുന്ന അദ്ദേഹം ഇങ്ങനെ ചെയ്തില്ല എന്ന് പറയുമ്പോൾ ഐസക്സിന്റെ നിരീക്ഷണം പറയുന്നത് അദ്ദേഹത്തിന്റെ സ്വഭാവത്തിലെ വൈരുദ്ധ്യങ്ങളാണ് കാരണം എന്നാണ് പറയുന്നത്. എന്താണ് വൈരുദ്ധ്യം? അവസരം പാഴാക്കിയെന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ട് അദ്ദേഹം പറയും, ഒരു വശത്ത് ലോകത്തെ മാറ്റിമറിക്കാനുള്ള കഴിവുള്ള ദീർഘവീക്ഷണക്കാരനാകുമ്പോൾ തന്നെ ചെറിയ ചെറിയ കാര്യങ്ങളിലുള്ള എടുത്തുചാട്ടക്കാരനായിട്ട് മസ്ക് മാറുന്നു.
ഉം.
അത് അദ്ദേഹം ഉദാഹരണം പറയുന്നത്, ഈ രാഷ്ട്രീയപരമായിട്ടുള്ള വലിയ ഇടപെടലൊക്കെ നടത്തി പോകുമ്പോൾ കണ്ടിട്ടില്ല, ഈ തൊപ്പിയൊക്കെ വെച്ചിട്ട് സെനറ്റിൽ വരിക, കുട്ടിയെ സ്വന്തം മകനെയൊക്കെ കൂട്ടി ഒക്കത്തൊക്കെ എടുത്ത് വെച്ചിട്ട് നമ്മളിതിനു മുമ്പ് കണ്ടിട്ടുണ്ടോ അങ്ങനെ?
ഉം. ഉം. ഉം.
എന്തിനാ അവിടെ പോകണം, ഇവിടെ പോലും അങ്ങനെ ഒരാളെ കാണാൻ കിട്ടില്ലല്ലോ.
ഇല്ല.
അപ്പൊ അത് പുള്ളി ഒരു തമാശ മുഖേന രൂപേണ അത് കാണുന്നത്.
ഉം.
അപ്പൊ അങ്ങനെ മാറ്റങ്ങൾ കൊണ്ടുവരാൻ കഴിയുന്ന ഒരാള് തൻ്റെ ഉടമസ്ഥയിലുള്ള എക്സ് എന്ന് പറഞ്ഞ പ്ലാറ്റ്ഫോമിൽ ചെറിയ ചെറിയ യുദ്ധങ്ങൾ നടത്തുകയാണ്, അഭിപ്രായങ്ങൾ യുദ്ധങ്ങൾ നടത്തുകയാണ്.
ഉം.
ഓരോ ആളുകളെ എഴുതിയിട്ട് അത് വിവാദ യുദ്ധങ്ങൾ, വാക്കുകൾ കൊണ്ടുള്ള യുദ്ധങ്ങളിൽ പോയി അനാവശ്യമായിട്ട് പെട്ട് അതിൻ്റെ ശ്രദ്ധ, അദ്ദേഹത്തിൻ്റെ മുഴുവൻ ശ്രദ്ധയിലേയും ഇതിലേക്ക് വന്ന് പാഴായിപ്പോയെന്നാണ് ഐസക്സൺ പറയുന്നത്.
അതെ. ശരിയാണ്. എത്രയോ ആരോപണങ്ങളുമായി ബന്ധപ്പെട്ടുള്ള പോസ്റ്റുകളാണ് വന്നിട്ടുള്ളത്.
ഒരാവശ്യമില്ലാതെ ആ സമയം ഇവിടെ നന്നായി ഉപയോഗിക്കേണ്ടതായിരുന്നു. ഇപ്പം മനസ്സിലാവുന്നില്ലേ, നമ്മളെ ആളുകളൊക്കെ നമ്മളൊക്കെ ഇതേപോലുള്ള ഇതിൻ്റെ ചെറിയ ചെറിയ മസ്കിൻ്റേത് പോലുള്ള വൈരുദ്ധ്യം നിറഞ്ഞ ചില കാര്യങ്ങളുണ്ട്.
ഉം.
എല്ലാവരും എന്നല്ല ഞാൻ പറയുന്നത്, ചിലർ വളരെ ഫോക്കസ്ഡ് ആണ്.
ഉം.
ഈ ഫോക്കസിങ് എന്ന് പറയുന്ന സാധനം വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്, എക്സ്ട്രീം ഫോക്കസിങ് എന്ന് പറയുന്നത്. പക്ഷെ അത് അറ്റത്ത് കൊണ്ടുപോയിട്ട് അതങ്ങ് ഉപേക്ഷിച്ചു പോകും, നിസ്സാരമായ കാര്യം കൊണ്ട് പിണങ്ങിപ്പോകും.
ഉം.
അപ്പം അങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ അദ്ദേഹത്തിൻ്റെ സമയം ഈ പാഴായിപ്പോയിന്ന സാങ്കേതിക രംഗത്ത് വിപ്ലവം സൃഷ്ടിക്കാൻ സൃഷ്ടിക്കുമ്പോൾ തന്നെ രാഷ്ട്രീയപരമായ ഇടപെടലുകൾ പലപ്പോഴും വൈകാരികപരമായിരുന്നു. അപ്പോൾ അദ്ദേഹം കെറിവിച്ചിരിക്കുക, കുശുമ്പ് വർത്താനം പറയുന്ന പോലെ ഞാൻ ഇങ്ങനെയല്ല അങ്ങനെയല്ല എന്നൊക്കെ പറഞ്ഞ് അതൊക്കെ അദ്ദേഹത്തിൻ്റെ ശ്രദ്ധ മാറ്റിക്കളഞ്ഞു എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ പൂർണ്ണമായിട്ടും ഈ കഴിവുകൾ ഒരുപക്ഷെ അമേരിക്കൻ ഭരണകൂടത്തെ നവീകരിക്കുകയും ആ നവീകരണത്തിലൂടെ ലോകത്തെ മാറ്റിമറിക്കാൻ കഴിയുകയും ചെയ്യുമായിരുന്ന അത് അദ്ദേഹത്തിൻ്റെ ശ്രദ്ധ മുഴുവൻ മാറിപ്പോയി എന്ന് പറയുമ്പോൾ ഇപ്പോൾ നമ്മൾ ഇപ്പോൾ ഒരവസ്ഥയിലൊന്ന് ആലോചിച്ച് നോക്കൂ. ട്രംപ് എന്ന് പറഞ്ഞിട്ടുള്ള അമേരിക്കൻ പ്രസിഡന്റ് വന്നതിന് ശേഷം ലോകത്തിനുണ്ടായ എത്രയെത്ര മാറ്റങ്ങൾക്ക് കാരണമായി. ഇനി ഒരുപക്ഷെ ഇയാൾ വന്നാൽ പോലും അങ്ങനെയല്ല സംഭവിക്കാൻ നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ ഒരു അമേരിക്കക്കാരൻ്റെ ദൃഷ്ടിയിൽ വേറെ ആയിരിക്കും സംഭവിക്കുക. ഇന്ന് ലോകത്ത് കാണുന്ന ഈ പ്രയാസങ്ങൾ ഒരുപക്ഷെ ഉണ്ടാവുമായിരുന്നില്ല എന്ന് ഐസക്സൺ നിരീക്ഷിക്കുകയാണ്. അപ്പം എന്തായാലും വാൾട്ടർ ഐസക്സിൻ്റെ ഈ നിരീക്ഷണം, ഈ പറയുന്ന മസ്കിൻ്റെ ഈ പുസ്തകത്തിൽ അദ്ദേഹം നിരീക്ഷിച്ചിരിക്കുന്ന ഈ നിരീക്ഷണങ്ങൾ നമ്മളെ സംബന്ധിച്ചും സാധാരണ ആളുകളെ സംബന്ധിച്ചും അത് ശരിയാണ് എന്ന് കാണാം. നമ്മളിൽ അങ്ങനെയുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ അത് മാറ്റേണ്ടതാണ്. നമുക്കതൊരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണെന്ന് പറയേണ്ടിയിരിക്കുന്നു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.